അങ്ങനെ ഇന്ന് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാലന്റൈൻസ് ഡേ. എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഞാനിങ്ങനെ വാലന്റൈൻസ് ഡേ സെലിബ്രേഷനെ പറ്റിയോ ആഘോഷങ്ങളെ പറ്റിയോ അധികമൊന്നും കേട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് വളർന്നു വന്നപ്പോൾ കേട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ദിവസം വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ അത് കമിതാക്കളുടെ, പ്രണയിക്കുന്നവരുടെ ദിവസമെന്നാണ്. പക്ഷേ ഞാൻ അമേരിക്കയിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ചിന്തകൾ, ആ വാലന്റൈൻസ് ഡേയുടെ അർത്ഥങ്ങൾ പ്രേമിക്കുന്നവരുടെ, കമിതാക്കളുടെ ഒരു ദിവസം മാത്രമല്ല, അതിന് മറ്റു പല അർത്ഥങ്ങളുമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ കൂടെ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ റോസസൊക്കെ കൊണ്ട് അവർ അവരുടെ കൂടെ അവരുടെ അതായത് അവരുടെ ലവേഴ്സ് കൊണ്ട് കൊടുക്കുന്നത്, അതാണ് ഞാൻ ആദ്യം കണ്ടതും. അപ്പോൾ ഇതൊരു ലവേഴ്സിൻ്റെ ഡേ ആണെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. പക്ഷേ അതിനുശേഷം എനിക്ക് കുട്ടികളുണ്ടായപ്പോൾ, അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലായത് മനസ്സിലാക്കിയത് വാലൻസ് വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ അത് ലവേഴ്സിൻ്റെ മാത്രമല്ല, അത് ഒരു ലവിങ് കെയറിങ്, അതായത് നമ്മുടെ ലവ് ഒരു കെയറിങ് ആൻഡ് ഷെയറിങ് രീതിയിൽ കാണിക്കാനുള്ള, ഷോ ചെയ്യാനുള്ള ഒരു ദിവസം കൂടിയാണ്. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ കുട്ടികൾ ഒക്കെ സ്കൂളിൽ, അതായത് അവർ പ്രീ കെ മുതൽ നേഴ്സറി മുതൽ ഈ വാലന്റൈൻസ് ഡേയുടെ അന്ന് അവർ ഒരു അവരുടെ ബുക്കിൽ നിന്ന് തന്നെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അത് ഫോൾഡ് ചെയ്ത് അവർ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ഹാർട്ടൊക്കെ വരച്ച് ഒന്ന് രണ്ട് ഇങ്ങനെ ലവ് ചിഹ്നമുള്ള സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ നല്ല വേർഡിങ്സൊക്കെ വെച്ച് അവരുടെ സ്കൂളിൽ ഇരുപത് കുട്ടികളുണ്ടെങ്കിൽ ആ ഇരുപത് കുട്ടികൾക്കും ഒരേപോലത്തെ കഴിവത് ഒരേപോലത്തെ കാർഡും അതുപോലെ തന്നെ അവരുടെ ടീച്ചേഴ്സിനും ഈവൻ സ്കൂൾ ബസ് ഡ്രൈവർക്കും അവരിങ്ങനെ കാർഡ് കൊടുക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മളെപ്പോഴും വിചാരിക്കും ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ അത് കമിതാക്കളുടെ മാത്രം ദിവസമാണെന്ന്. പിന്നെ അവിടെ നിന്ന് ഞാൻ കണ്ടു കുട്ടികൾ പേരൻസിന് കൊടുക്കുന്നു, അതുപോലെ തന്നെ ഫ്രണ്ട്സിന് കൊടുക്കുന്നു, നെയ്ബേഴ്സിന് കൊടുക്കുന്നു. അതായത് അമേരിക്കയിൽ ഇപ്പം എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ ദിവസം അവരുടെ ആ സ്നേഹം ഒരു കെയറിങ് ആൻഡ് ഷെയറിങ്, അതായത് പലർക്കും സ്നേഹം ആഗ്രഹിക്കുന്നവരുണ്ട്. അത് അത് ഈ ദിവസങ്ങളിൽ, അതായത് ഒരു ബസ് ഡ്രൈവർ ഇവരെ കുട്ടികളെ ഒരു കുഴപ്പവുമില്ലാതെ എന്നും വീട്ടിൽ നിന്ന് സ്കൂളിലോട്ടും സ്കൂളിൽ നിന്ന് വീട്ടിലോട്ടും തിരിച്ചു കൊണ്ടുവരുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ആ ആ ആ സ്കൂൾ ഡ്രൈവറോട് ഇവർക്കുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു കെ ഒരു ലവ് കാണിക്കാനുള്ള രീതിയായിട്ടാണ് അവരിവൻ സ്കൂൾ ഡ്രൈവറിനും ഈ കാർഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ടീച്ചേഴ്സിനും. അതാണ് ഞാൻ അമേരിക്കയിൽ മനസ്സിലാക്കിയ വാലന്റൈൻസ് ഡേ ഡേ പറ്റി എനിക്ക് പറയാനുള്ളത്. ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, love ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, you know നമ്മൾ കേട്ടിട്ടില്ല ലൈക്ക് ലവ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിക്കൊരാളോട് ഇഷ്ടമാണ്, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു. ഇതേപ്പറ്റി ഏറ്റവും മനോഹരമായിട്ട് ഇതിൻ്റെ മീനിങ്സ് പറഞ്ഞു തന്ന ഒരാളാണ് ശ്രീബുദ്ധൻ. എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മനോഹരമായ ഒരു റോസാ ചെടി, അതിലൊരു നല്ല മനോഹരമായ ഒരു റോസ് ഫ്ലവറുണ്ട്. അപ്പം നമ്മൾക്ക് ആ റോസ് ഫ്ലവറിനോടൊരു ഇഷ്ടം തോന്നിയാൽ നമ്മളതെങ്ങനെയും, ഇപ്പോൾ എക്സാമ്പിൾ ഒരു അയലക്കത്തെ വീട്ടിലാണെങ്കിൽ നമ്മളെങ്ങനെ, ഞാൻ അങ്ങനെയായിരുന്നു ചെറുപ്പത്തിലൊക്കെ, ആ റോസ് ഫ്ലവർ എങ്ങനെയെങ്കിലും പറിച്ച് തലയിൽ ചൂടുവോ വീട്ടിൽ കൊണ്ടുപോകാനോ നോക്കും. അതേ സമയത്ത് നമുക്ക് ആ റോസ് ചെടിയോട് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നത്, ഒരു കമ്പ് വാങ്ങിച്ച് ആ കമ്പ് വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച് അതിന് വെള്ളവും വളവും ഇട്ട് അതിനെ വളർത്തി നമുക്ക് സ്വന്തമായിട്ട് റോസ് ഫ്ലവർ ഉണ്ടാക്കി ഉണ്ടായി അത് നമ്മൾ ആസ്വദിക്കും. ഇതാണ് നല്ല മനോഹരമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത് ലവും ലൈക്കും തമ്മിലുള്ള ഡിഫറൻസ്. യാ എങ്ങനെയുണ്ട്? നിങ്ങൾക്കിഷ്ടമാണോ വാലന്റൈൻസ് ഡേയുടെ ദിവസം ഒരു റോസ് ഫ്ലവർ കിട്ടുന്നത്? എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലവറാണ് റോസസ്, പണ്ട് മുതലേ. അത് റെഡ് ആണെങ്കിൽ കൂടുതലിഷ്ടം. ഞാൻ വിചാരി നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഈ വാലന്റൈൻസ് ഡേയുടെ ദിവസം എല്ലാവരും റോസ് ഫ്ലവർ, അതായത് ലവേഴ്സ് റോസ് ഫ്ലവർ എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നതെന്ന്? കാരണം കാരണം ബിസിനസ്സാണ്, അതൊരു ഒരു വശം. പിന്നെ മറ്റൊരു കാരണം ഇത്, അതായത് പണ്ട് എനിക്കവരുടെ പേരൊന്നും ഓർമ്മയില്ല, പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ലവേഴ്സ് ഒരു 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 അതായത് ഒരു ലവർ തൻ്റെ ലവറിനോട് പറഞ്ഞു, എനിക്കൊരു റോസ് ഫ്ലവർ വേണം, അതും റെഡ് കളറിലെ റോസ് ഫ്ലവർ വേണമെന്ന്. ആ അന്ന് ആ കാലത്ത് എങ്ങും റോസ് ഫ്ലവർ ഇല്ലായിരുന്നു. അത് I mean I mean red കളറുള്ള റോസ് ഫ്ലവർ ഇല്ലായിരുന്നു. എല്ലായിടവും നോക്കിയപ്പോൾ എല്ലായിടത്തും റെഡ്, അതായത് വൈറ്റ് കളറിലെ വെള്ള കളറിലെ റോസ് ഫ്ലവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൻ്റെ പ്രണയിനിക്ക് ആ റെഡ് കളറ് റോസ് ഫ്ലവർ കൊടുക്കാൻ വേണ്ടി തൻ്റെ തൻ്റെ കൈ മുറിച്ച് ബ്ലഡ് കൊണ്ട് ആ വൈറ്റ് റോസ് ഫ്ലവറിനെ റെഡ് റോസ് ഫ്ലവർ ആക്കി എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ വാലന്റൈൻസ് ഡേക്ക് എല്ലാവരും റെഡ് ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വാലന്റൈൻസ് ഡേക്ക് ഒരു റോസ് ഫ്ലവർ കിട്ടുന്നത് ഇഷ്ടമാണോ? എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളോട് ഈ കഥ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ലൂസിയാനയിലായിരുന്നപ്പോൾ എനിക്കും ഇതുപോലൊരു റോസ് ഫ്ലവർ കിട്ടാൻ വേണ്ടി ഞാൻ ശഠിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, വാലന്റൈൻസ് ഡേയുടെ അന്ന് ഈ ഫ്ലവറിന് ഭയങ്കര വിലയാണ്, അതായത് നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനേക്കാളപ്പുറം ഇരട്ടി മൂന്നിരട്ടി നാലിരട്ടി വിലയാണ്. അപ്പം അന്ന് തന്നെ നിനക്ക് ഫ്ലവർ വേണോ? പിറ്റേ ദിവസമാണെങ്കിൽ നമുക്ക് ഇത് സെയിലിന് കിട്ടുമല്ലോ വളരെ ചീപ്പായിട്ട്. ആ കാലത്ത് അന്ന് ലൂസിയാനയിലൊക്കെ ഞങ്ങൾ ഭയങ്കര ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നുപോയ ഒരു സമയമായിരുന്നു. അത് എനിക്കറിയാം, എൻ്റെ ഹസ്ബൻഡ് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ എക്കണോമിക് സ്റ്റാറ്റസ് വളരെ പോറായിരുന്നുകൊണ്ടാണ് അങ്ങനെ അന്ന് അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, അപ്പം ഇതോടൊപ്പം ഒരു മിനിറ്റ് ഞാൻ റിയൽ ലവിനെ പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾക്കൊരാളോട് സ്നേഹം തോന്നാം, ഇഷ്ടം തോന്നാം, പിന്നെ ആ ഇഷ്ടവും സ്നേഹവും, അതായത് എനിക്കറിയാം എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാളെ കാണുമ്പോൾ ഒരു ഒരു ഇഷ്ടം തോന്നും, പക്ഷേ പിറ്റേ ദിവസം അവൻ്റെ പാൻറ്റ് കീറിയോ അവൻ്റെ ഉടുപ്പ് കീറിയോ അവൻ്റെ തലമുടി ശരിയല്ല, ആ ഇഷ്ടം പോയെന്ന്. അതൊക്കെ ഒരു റിയൽ ലവ് അല്ല. പക്ഷേ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ, എങ്ങനെയാട്ടെ നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും, അതായത് നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ നല്ല സ്ഥലം, നല്ല അവരുടെ നല്ല ഭാഗം മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ നമ്മൾ റിയൽ ലൈഫിലോട്ടായി കഴിയുമ്പോഴാണ് നമ്മൾ ഒരു ഒരാൾ റിയലി എങ്ങനെയാണെന്ന് അറിയുന്നത്. ആ സമയത്ത് നമ്മൾ പല കുറവുകളും കുറ്റങ്ങളും എല്ലാം കാണും. പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യർ ആരുമില്ല. അതായത് രണ്ടു പേർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. നമ്മൾ റിയൽ ലൈഫിൽ നമ്മുടെ കുറവുകൾ പരസ്പരം മനസ്സിലാക്കി ആ കുറവുള്ള ആ കുറവുള്ള ആളെ ആ കുറവിലെ നന്മ കണ്ട് സ്നേഹിക്കാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വളരെ മാറ്റങ്ങൾ വരും. അല്ലാതെ നമ്മൾ ആ കുറവ് മാത്രം ഹൈലൈറ്റ് ചെയ്ത് അയ്യോ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണല്ലോ, എൻ്റെ ലവർ ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ച് നോക്കിയാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം കിട്ടത്തില്ല. അതേ സമയത്ത് ആ കുറവിലെ അതിലൊരു നന്മ കണ്ട് അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങിയ, ഈ കുറവിനെയാണ് ഞാൻ സ്നേഹിച്ചത്, ഇതെനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറുമ്പോൾ തന്നെ ആ അങ്ങേ തലക്കിലുള്ള നമ്മുടെ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ആ ലവറിൻ്റെയും ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. ഓ, എൻ്റെ വൈഫ് അതല്ല എൻ്റെ ഹസ്ബൻഡ് ഞാനായിരിക്കുന്ന രീതിയിൽ എൻ്റെ കുറവുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എന്നെ സ്നേഹിക്കുന്ന ഒരാളാണല്ലോ, അപ്പോൾ എനിക്കും എന്തെങ്കിലുമൊക്കെ അവൾക്ക് വേണ്ടി ചെയ്യണ്ടേ, ഞാനും കുറച്ചൊക്കെ മാറണ്ടേ എന്ന് അവർ തന്നെ ചിന്തിച്ച് നമ്മുടെ ജീവിതം വളരെ മനോഹരമാക്കാൻ പറ്റും. അപ്പം ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, കാരണം എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ ഇപ്പം വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വേർഡാണ് തേപ്പ്. അതായത് പ്രേമിച്ചിട്ട് തേച്ചിട്ട് പോയി. പക്ഷേ നമ്മളെപ്പോഴും ഓർക്കണം, ഒരാളെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് അവരെ നമുക്ക് നമ്മുടെ ലൈഫ് ലോങ് പാർട്ട്ണറാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത് പല സാഹചര്യങ്ങളായിരിക്കും, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, ഫൈനാൻഷ്യലായിരിക്കാം, ഒത്തുപോകാൻ പറ്റത്തില്ലായിരിക്കാം, പല കാരണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ ഇപ്പം രണ്ട് പേരുണ്ടെങ്കിൽ പങ്കാളികൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന സമയത്ത് അവിടെ നിർത്തുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഒരു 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 കുഴപ്പം, അതായത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു രക്ഷയുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഏച്ച് കെട്ടിയാൽ മുഴ മുഴച്ചിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോൾ പിന്നെയും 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 അങ്ങനെ കൊണ്ടുപോകുന്നതല്ലേ നല്ലത്. അവിടെ നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതല്ലേ നല്ലത്. പിന്നെ അതായത് ഒരു പക്ഷേ പരസ്പരം പറഞ്ഞ് പിരിയുന്നതാണ് നല്ലത്. പക്ഷേ അല്ല, നമുക്ക് തോന്നുവാണ് മറ്റൊരാൾ നമ്മളെ തേച്ചിട്ട് പോയെന്ന്. അപ്പോൾ നമ്മളെപ്പോഴും, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യണം. അത് ചുരുണ്ട, ഭയങ്കര ചുരുണ്ട ഒരു സാരി, അല്ല ഭയങ്കര ചുരുണ്ട ഒരു ഷർട്ട്, അത് നമ്മൾ ആ അയൺ ബോക്സ്, നല്ല ചൂടുള്ള അയൺ ബോക്സിൻ്റെ വെച്ച് അതങ്ങോട്ട് തേച്ചെടുക്കുമ്പം എന്ത് സുന്ദരമായിട്ടാണ് ആ ഡ്രസ്സ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, നമുക്കിങ്ങനെ ഒരു തേപ്പ് ഫീലിങ്സ് വരുമ്പം നിങ്ങൾ ആ കറക്റ്റായിട്ട് ആ ആ പ്രോസസ്സ് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. എനിക്കറിയാം അതിന് നല്ല ചൂട് വേണം. ആ ചൂട് നമ്മുടെ പെയിൻ, ആ പെയിൻ ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളെ തന്നെ അങ്ങ് ആകെ മാറ്റി സ്ട്രോങ് ആക്കുവാണ്. ഒരു തേപ്പ് കിട്ടിയാൽ, അതും ചെറുപ്രായത്തിലൊരു തേപ്പ് കിട്ടിയാൽ വളരെ നല്ല കാര്യം. ഇനിയുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെ പല പല സാഹചര്യങ്ങളും വരുമ്പോൾ ഇതിനെയൊക്കെ ഇതിനെയൊക്കെ സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ തേപ്പുകൾ കിട്ടിയാൽ അതിനെ പോസിറ്റീവായിട്ട് കാണാം. ഞാൻ എക്സ്പീരിയൻസിൽ നിന്ന് പറയുവാണ്, എനിക്ക് തേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെന്നെ കൂടുതലായിട്ട് സ്ട്രോങ് ആയി ഇനിയിപ്പം ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ള തൻ്റേടമുണ്ടെന്ന് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും. അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ചെറിയ ചെറിയ തേപ്പിനെ ഒന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ പ വലുതായ പല പല കാര്യങ്ങളും നേടാനുണ്ട്. അതായത് നിങ്ങൾ നോക്ക്, ഈ ഈ ലോകം തന്നെ നോക്ക്, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. ഈ ഇവിടെ ഈ എർത്തിൽ ജീവിക്കാൻ കിട്ടുന്ന ഭാഗ്യം തന്നെ, ജീവിക്കാൻ കിട്ടുന്ന ഒരു അവസരം തന്നെ വളരെ വളരെ വലിയൊരു ഭാഗ്യമല്ലേ? ആ അവസരമല്ലേ നമ്മൾ ഭംഗിയായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുവാണ്, സ്നേഹമെന്ന് പറഞ്ഞാൽ, ലവ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും. അതായത് കാണാതിരിക്കുമ്പോൾ, അകന്നിരിക്കുമ്പോൾ ഒരു മിസ്സിങ് ഫീലിങ്സ് ഉണ്ടോ? യെസ്, അതാണ് റിയൽ ലവ്. നമ്മൾ അവരുടെ പ്രസൻസ് നമ്മൾ മിസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മനസ്സിലാക്കിക്കോ, നമ്മൾക്ക് അവിടെ ഒരു സ്നേഹം ഉണ്ട് എന്ന്. പരസ്പരം കാണുമ്പോൾ വഴക്ക് പിടിക്കുവാണെങ്കിലും മിസ്സായിട്ടിരിക്കുമ്പോൾ, അതായത് കാണാതിരിക്കുമ്പോൾ ആ മിസ് ഫീലിങ്സ് ഉണ്ടെങ്കിൽ യെസ്, അതൊരു റിയൽ ലവ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം നമ്മളെപ്പോഴും ഓർക്കണം, നമ്മുടെ മനോഹരമായ ഒരു ജീവിതം, ഒരു ജീവിതം ജീവിച്ചു തീർക്കുക എന്നുള്ളതല്ല, ആ ജീവിതം ജീവനായിട്ട് തോന്നണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ശരിയാണ്, നമ്മുടെ ജീവിതം നമുക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നും. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കും അയാൾക്കും ജീവനുണ്ടായിരിക്കണം. പക്ഷേ ആ ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ, ശ്രീബുദ്ധൻ പറഞ്ഞ പോലെ നമുക്കൊരു റിയൽ ലവ് ഉണ്ടെങ്കിൽ ആ ലവ് നമ്മൾ വളവും വെള്ളവും ഇട്ട് വളർത്തി ജീവനുള്ളതാക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് ഈ വാലന്റൈൻസ് ഡേക്ക് പറയാനുള്ളത്. അതായത് സ്നേഹം എന്ന് പറയുന്നത് വെറും ഒരു കാമം അല്ലെങ്കിൽ ഒരു കമിതാക്കളുടെ അങ്ങനെ ഒരു രീതിയിലല്ലാതെ തന്നെ സ്നേഹമെന്ന് പറയുന്നത് ഒരു sharing and caring and miss feeling missing feelings ആണ്.
നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഹാപ്പി വാലന്റൈൻസ് ഡേ ഞാൻ വിഷ് ചെയ്യുവാണ്. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വാലന്റൈൻസ് ഡേയെ പറ്റിയുള്ള അഭിപ്രായം ഞാനുമായിട്ട് ഷെയർ ചെയ്യാൻ ന- ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ബോക്സിൽ പോയി ഇതേപ്പറ്റി കമൻ്റ് ഇടുമല്ലോ. നിങ്ങളുടെ കമൻറ്റുകൾക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. Thank you for watching.